Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഒന്ന് ഞായറാഴ്ചയാണ്. ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ഞാനിപ്പോൾ നേപ്സ്രായ് നേപ്സ്രായ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇന്ന് ഞാൻ രാവിലെ ട്രിപ്പ് ചെയ്തില്ല. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് പതിമൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ എഴുന്നൂറ്റമ്പത് രൂപ ഈ ആഴ്ചത്തെ ഇൻസെൻറ്റീവ് എടുക്കുക. ഇപ്പം നേപ്സ്രായിൽ നിന്ന് ജെ എൻ യു ക്യാമ്പസിലേക്ക് എനിക്ക് ഫസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി. ഇന്ന് രാവിലെ മുതൽ ഓട്ടം വരുന്നുണ്ട്, പക്ഷെങ്കിൽ രാവിലെ ഓടാൻ പറ്റിയില്ല. ലന്താബ പേരെന്നാ? ലന്താബ ലന്താബ ലങ്താബ ആരാ? ഏക്ക് മിനിറ്റ് ഏക്ക് മിനിറ്റ്. വണ്ടി സർവീസ് ചെയ്യാൻ സമയമായി. നാളെ രാവിലെ ഇനി വണ്ടി സർവീസ് ചെയ്യണം. Two three eight two. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്തു. നാൽപ്പത്തൊമ്പത് മിനിറ്റ് കാണിക്കുന്നത്. അങ്ങോട്ടൊക്കെയാണ് കാണിക്കുന്നത്. നേരെ പുറകെ കൂടെയുള്ള വഴി കൂടെയൊക്കെയാണല്ലോ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. ഈ റോഡ് ജാമാന്നാ തോന്നുന്നത്. ആ, ഈ റോഡ് ഒടുക്കത്തെ ജാമാ കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് സാകേത് പി വി ആറിലെത്തി. നമ്മുടെ കസ്റ്റമറിന് കോഫി കുടിക്കണം, ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയതാ. കോഫി വാങ്ങിക്കാൻ പോയേക്കാ പുള്ളി. ഓ, നിഞ്ച പോന്നു, നിഞ്ച നിഞ്ച പറന്നു പോന്നു.
चलो चलो।
അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ ജെ എൻ യു ക്യാമ്പസിലെത്തി. നയൻറ്റി വൺ റുപ്പീസിൻ്റെ ട്രിപ്പായിരുന്നു. നമ്മൾ കോഫി മേടിക്കാൻ വേണ്ടി നിർത്തി കൊടുത്തതുകൊണ്ട് പുള്ളി ഹൺഡ്രഡ് റുപ്പീസ് ചെയ്ത് തന്നു. ഫൈവ് സ്റ്റാർ റേറ്റിംഗും തരാമെന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ പിന്നെ അങ്ങനെ ആരോടും റേറ്റിങ്ങിൻ്റെ കാര്യം പറയത്തില്ല. ചില ആളുകൾ എല്ലാ കസ്റ്റമറോടും ഫൈവ് ഫൈവ് സ്റ്റാർ കൊടുക്കണം കൊടുക്കണമെന്ന് പറ ചോദിച്ച് മേടിക്കും. ഞാനങ്ങ് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല ഫൈവ് സ്റ്റാർ തരാമെന്ന്. നമ്മളത് സ്ഥിരം ജോലിയാക്കിയിട്ടില്ല. പിന്നെ ഫൈവ് സ്റ്റാർ തന്നാലും വൺ സ്റ്റാർ തന്നാലും നമ്മൾ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മുടെ സർവീസ് കണ്ട ആളുകൾ ഫൈവ് സ്റ്റാർ തരും, അത് സ്വാഭാവികം. നമ്മളാരോടും നമ്മൾ ബെറ്റർ സർവീസ് കൊടുക്കുക, അവർ ഓട്ടോമാറ്റിക് ഫൈവ് സ്റ്റാർ തരും, അത്രയേ ഉള്ളൂ. ചില ലേഡീസൊക്കെ എനിക്ക് ഗ്രേറ്റ് ആറ്റിറ്റ്യൂഡെന്ന് പറഞ്ഞിട്ട് ഇത് തന്നിട്ടുണ്ട്, റേറ്റിംഗ് തന്നിട്ടുണ്ട്. നമുക്ക് ഈ ജെ എൻ യു ക്യാമ്പസിനകത്ത് കയറിയപ്പോൾ തന്നെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കടിച്ചായിരുന്നു, പ്രിയാൻഷു കുമാറിൻ്റെ ട്രിപ്പ്. പുള്ളിയെ നേരത്തെ അങ്ങോട്ട് വിട്ടിട്ടുള്ളതാണ്.
Four four seven zero
Four
four seven zero.
seven zero, okay. Four point eight kilometre, twelve minute. ठीक. അങ്ങനെ അമ്പത്തേഴ് രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. അത് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പേ അടുത്തൊരു ട്രിപ്പ് അടിച്ചായിരുന്നു. അത് കിട്ടിയോല്ലെന്നറിയില്ല. ആ കിടപ്പുണ്ട്, ക്യാൻസലായിട്ടില്ല. ത്രീ മിനിറ്റ് പിക്കപ്പേ ഉള്ളൂ, മുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഈ പ്രിയാൻഷു കുമാറിനെ ഞാൻ നേരത്തെ കൊണ്ടുവിട്ടുള്ളൂ. നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഓരോ തവണ ബ്രേക്ക് പിടിക്കുമ്പോഴും കാലിങ്ങനെ ഇറുക്കി പിടിക്കുന്ന ആൾ. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ആ പ്രിയാൻഷുവാണ് ഈ പ്രിയാൻഷു. അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. സമയം നാല് മണിയായി. ഒരു മണിക്കൂർ കൊണ്ട് നൂറ്റമ്പത് രൂപയ്ക്ക് ഓടി. അടുത്ത ഒരു ഇരുപത്തൊമ്പത് രൂപയുടെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ട്വൻറ്റി നയൻ റുപ്പീസിൻ്റെ ട്രിപ്പ്. ഇനി ചെറിയ ചെറിയ ട്രിപ്പുകളാണ് വേണ്ടിയത് നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ.
എൻ്റെ പേരെന്തായിരുന്നു? ഞാനാണ് ബുക്ക് ചെയ്തത്. Zero five double eight Sarojini നഗറാണല്ലേ? Phase one. Sarojini മാർക്കറ്റിലേക്ക് ഭയങ്കര തിരക്കാണ്. ഇവിടെ ഇതിനകത്തോട്ട് എങ്ങനെ കയറാനാണ്? ഈ തണുപ്പിൻ്റെ ഡ്രസ്സിൻ്റെ കച്ചവടമായതുകൊണ്ട് ഇതിനകത്തോട്ട് ഭയങ്കര തിരക്കായിപ്പോൾ. ശരി, thank you. Online payment ആയിരുന്നേ. അങ്ങനെ ഇപ്പോൾ സമയം ആറരയായി, ആറ് ഇരുപതായി. ഇതുവരെ മൂന്ന് മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി എൺപത്തിരണ്ടും മുപ്പത്തഞ്ചും ഒരു ഓഫ്ലൈൻ ട്രിപ്പ് ഉണ്ടായിരുന്നു. മുന്നൂറ്റി എൺപത്തിരണ്ട് പ്ലസ് മുപ്പത്തഞ്ച്, മൂന്ന് മണിക്കൂർ കൊണ്ട് നാനൂറ്റി പതിനേഴ് രൂപയ്ക്കാണ് ഓടിയത്. പക്ഷെങ്കിൽ ഊബർ എനിക്കൊരു എട്ടിൻ്റെ പണി തന്നു. ഈ ആഴ്ച എൺപത് ട്രിപ്പ് ചെയ്താൽ അഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വരെ എഴുപത്തേഴ് ട്രിപ്പിൽ ക്ലോസ് ചെയ്തു. ഇന്ന് പത്ത് ട്രിപ്പ് എക്സ്ട്രാ ചെയ്താൽ ഇരുന്നൂറ്റമ്പത് രൂപ എക്സ്ട്രാ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബാക്കി പതിമൂന്ന് ട്രിപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനിരുന്ന് കുറച്ച് മുമ്പേ നോക്കിയപ്പോൾ കണ്ടേ ഇൻസെൻറ്റീവിൻ്റെ ടാബ് കാണാനില്ല. ഇൻസെൻറ്റീവ് റിമൂവ് ചെയ്തു ഊബർ. അതുകൊണ്ട് നമ്മുടെ എഴുന്നൂറ്റമ്പത് രൂപ വെള്ളത്തിലായി. ഊബർ ഇൻസെൻറ്റീവ് ഇടുന്ന ഏഴ് ദിവസത്തിനാണ്, വൺ വീക്ക് ഇൻസെൻറ്റീവാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് അവർ റിമൂവ് ചെയ്തെന്നൊരു പിടുത്തമില്ല. അങ്ങനെ ഊബറിൻ്റെ വക എട്ടിൻ്റെ പണി കിട്ടി. അങ്ങനെ ഈ ആഴ്ചത്തെ എഴുന്നൂറ്റമ്പത് രൂപ നമ്മുടെ വെള്ളത്തിലായി. ഇന്നിപ്പോൾ അതെ നമ്മൾ ഒമ്പത് ട്രിപ്പ് വരെ ആയിരുന്നു. അങ്ങനെ ഒരു പണി കിട്ടി. അത് കാരണം വർക്ക് ചെയ്യാനുള്ള മൂടങ്ങ് പോയി. അങ്ങനെ ഇപ്പോൾ സമയം ഏഴേ മുക്കാലായി. ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഞാൻ നേപ്സറായി പോയി നേപ്സറായി പോയി അവിടുന്ന് കസ്റ്റമറിനെ കൊണ്ട് തിരിച്ച് ജിയാസറായി വീണ്ടും വന്നു.
അങ്ങനെ ഇപ്പോൾ സമയം എട്ട് മണിയായി. നമ്മളിപ്പോൾ മാൾവിയ നഗറിലാണ് ഉള്ളത്. ഇതുവരെ പതിനൊന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് മണിക്കൂർ കൊണ്ട് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഓടി. ഇന്ന് ഊബർ ഇൻസെൻറ്റീവ് പണി തന്ന കാരണം നമുക്ക് ഇന്നത്തെ ഏണിങ് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് എഴുന്നൂറ്റമ്പത് രൂപ പോയി കിട്ടി. ഇനിയിപ്പോൾ എനിക്ക് പോകേണ്ട റൂട്ടിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി, അതുകൂടെ എടുത്തിട്ട് നേരെ പോവുക. നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓട്ടം, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അങ്ങനെ ഊബറിലെ ഈ ആഴ്ചത്തെ നമ്മുടെ ഏണിങ് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ്. നമ്മൾ ടോട്ടൽ എൺപത്തി ഒമ്പത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രോപ്പർ ഡെയിലി എട്ട് മണിക്കൂർ വെച്ച് വർക്ക് ചെയ്തില്ല, അതുകൊണ്ടാണ് നമ്മുടെ ഏണിങ് ഇത്രയും കുറഞ്ഞു പോയത്. പിന്നെ ഇൻസെൻറ്റീവ് എടുക്കാൻ പറ്റിയില്ല. നൂറ്റി നാൽപ്പത് റൈഡെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് ആറായിരം രൂപ വരെ ഓടായിരുന്നു. അപ്പോൾ ഈ ആഴ്ചത്തെ ഊബറിൻ്റെ റൈഡ് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക് റാപ്പിഡോ റൈഡുമായിട്ട് കാണാം.